Hi dears, welcome to Rubinsvlog. ഇന്നത്തെ വീഡിയോയിൽ 2 ദിവസത്തെ വിശേഷങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. എൻ്റെ ഉപ്പാൻ്റെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിന് പോകാനുള്ള ഒരുക്കങ്ങളും പിന്നെ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഹൗസ് വാമിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ സിന്ദൂറിലേക്കൊക്കെ വന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ടോപ്പ്, മോന് ടീഷർട്ട് അങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സിന്ദൂറിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെന്തോ ലൈനിങ് മുറിച്ചെടുക്കാനോ അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ദാ അങ്ങനെ എല്ലാ സാധനങ്ങളും തിരഞ്ഞ് നോക്കുകയാണ്. സിന്ദൂറിൽ എന്ന് വെച്ചാൽ നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളും ഉണ്ട്, എന്നാൽ സാധാരണക്കാർക്ക് പറ്റിയ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എന്നാൽ വലിയ വിലയൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെക്ഷനിലേക്ക് വന്നതാണ്. എല്ലാ കളറും അവിടെ ഉണ്ട് കേട്ടോ. ഒരു കളറും അവിടെ ഇല്ലയെന്ന് അവർ പറയില്ല. നല്ല പെരുമാറ്റമാണ് കേട്ടോ സ്റ്റാഫൊക്കെ നമ്മളോട്. അപ്പോൾ ഇതാ കറക്റ്റ് കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സിന്ദൂറിൽ വെഡ്ഡിങ് കളക്ഷനൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഒരു സെക്ഷൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കല്യാണത്തിൻ്റെ സമയത്തൊന്നും ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ. സാരി അതന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അന്നൊക്കെ വർക്കുള്ള സാരി ഒന്നും ഇറങ്ങിയിട്ടില്ല, സാധാ പട്ട് സാരി അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ കാലത്തെ മോഡൽ അത് ഇപ്പം എന്തൊക്കെയാണല്ലേ കല്യാണ പെണ്ണുങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ പോന്നിട്ടുണ്ട്. ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളവിടുന്ന് തിരിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് ഒലീവ്സ് കയറിയതാണ്, ഷൂ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് ഉത്താത്തക്കൊക്കെ വാങ്ങേണ്ടിയിരുന്നു. അപ്പോൾ അതാ നല്ല സെലക്ഷനാണ് കേട്ടോ അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുന്ന് ചെരുപ്പ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ അയൽവാസീൻ്റെ കട തന്നെയാണ് കേട്ടോ ഇത്, അസിക്ക എന്ന് പറയും. അപ്പോൾ നമ്മൾ അവിടുന്ന് ചെരുപ്പൊക്കെ എടുത്തതിന് ശേഷം തിരിച്ച് പോവുകയാണ്. പിന്നെ ഇനി നമ്മൾ കുറച്ച് സാധനങ്ങൾ അല്ലാതെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കീർത്തി സൂപ്പർ മാർക്കറ്റിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ ഞങ്ങൾ. ആ കീർത്തിന്ന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ തനിമ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. ഞാൻ കൽപ്പറ്റ ഇങ്ങനെ ഒരു ഷോപ്പ് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. നാടൻ മരുന്നുകൾ, വെളിച്ചെണ്ണ, ഓയിൽ, അങ്ങനെയുള്ള സാധനങ്ങൾ, അച്ചാറുകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ അതാ ഓട്ടോയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും ഒരിതിൽ തന്നെ അങ്ങനെ വാങ്ങി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് ഡേയിലേക്കാണ് നമ്മൾ കടന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ ഹൗസ് വാമിങ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇതാ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അവിടേക്ക് എത്താനാവുമ്പം നല്ലൊരു സന്തോഷവും ഒരു എന്താ പറയുക ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. നമ്മളെ വീട്ടിലേക്കൊക്കെ പോവുകയാണ്, എത്താനായി എന്നൊക്കെ തോന്നുമ്പം. പിന്നെ ഇതാ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്തി നമ്മളെ ലഗേജൊക്കെ അവിടെ വെച്ചതിന് ശേഷം ഇതാ നമ്മൾ ഉപ്പേന്റെ വേറൊരു അനിയന്റെ വീട്ടിലേക്കാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇതൊരു ഉപ്പേന്റെ അനിയന്റെ വീടാണ്. നമ്മളെ തറവാടിന്റെ അടുത്ത് തന്നെ ആയിട്ടാണ് എല്ലാവരും വീട് വെച്ചിട്ടുള്ളത് കേട്ടോ. അവിടെ എത്തി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ കുട്ടികളൊക്കെ ഓരോരുത്തർക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇതാ പുതിയ വീട്ടിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഭയങ്കര ക്ലീനിങ്ങിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ അതാ പണിയൊക്കെ തീരുന്നേ ഉള്ളൂ. അപ്പോൾ നോമ്പൊക്കെ അല്ലേന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിലേക്ക് മാറുകയാണ് കേട്ടോ. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷം ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ അങ്ങോട്ടൊക്കെ തന്നെ പോവുകയാണ് കേട്ടോ. നമ്മളെ ഹൗസ് വാമിങ്ങുള്ള സ്ഥലത്തേക്ക്. താഴെ അവരെ വീടും മേലെ നമ്മളെ വീടും അങ്ങനെ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ഞാൻ അന്നെടുത്ത ചുരിദാറാണ് കേട്ടോ, സിന്ദൂറിന്ന്. അപ്പോൾ ഫ്ലെയർ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അങ്ങനെ കളിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ കുടുംബം തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളത് മുഴുവനും. അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും അമ്മായിന്റെ മക്കൾ, പിന്നെ അമ്മായിന്റെ മൂത്തമ്മാന്റെ മക്കൾ, അങ്ങനെ ആയിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നമ്മൾ തന്നെയാണ് കേട്ടോ ഈ സ്ഥലത്തുള്ളത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ദാ എല്ലാവരും നൈറ്റിലേക്കുള്ള ഫുഡിന് ഉള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഞാൻ ചെന്നതും അമ്മായി എനിക്ക് ചായയൊക്കെ തന്നു. അപ്പോൾ അതൊക്കെ കുടിക്കുകയാണ് കേട്ടോ. നമ്മളെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കാര്യവും അറിയണ്ടല്ലോ. നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ കുട്ടികളായി മാറുകയാണല്ലോ. നമ്മൾ പഴയ ആ ഒരു കുട്ടിത്തം തന്നെ ആയിരിക്കും കേട്ടോ നമുക്ക് അവിടെ ഫീൽ ചെയ്യുക. ഇതൊക്കെ ഉപ്പാന്റെ അനിയന്, ഉപ്പാന്റെ അനിയന്റെ മോന്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ നമ്മളെ വീട് ഇതാണ് കേട്ടോ. അപ്പോൾ ഫുൾ പണികളും ഇങ്ങനെ തകൃതിയായി നടത്തിയതാണ് കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ നോമ്പൊക്കെ വരുന്നത് കൊണ്ട് അതിലേക്ക് മാറാന്നുള്ള രീതിയിൽ അങ്ങനെ വേഗം വേഗം ഇനിയും കുറച്ചുകൂടി പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഒരു പിന്നെ വീടിന്റെ ലുക്ക്. 3 ബെഡ്റൂമും ഒരു ഹാളും സിറ്റ് ഔട്ടും കിച്ചണും ഒക്കെ ആയിട്ട് ഒരു വീട് കേട്ടോ. അപ്പോൾ അതാ നൈറ്റിൽ നല്ല രസമാണ് കേട്ടോ. പകലായാലും രാത്രി ആയാലും ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. വയലാണ് ഫുള്ളും. നല്ല രസമാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ. അപ്പോൾ അതാ ഓരോരുത്തരും ഓരോ തിരക്കിലാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഓരോ കാര്യങ്ങളിലും നമുക്ക് പിന്നെ കൂടുകയാണെങ്കിൽ എല്ലാവരും നല്ല കോമഡിയാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഇഞ്ചി തൊലിക്കുന്നുണ്ട്, പിന്നെ നമ്മളെ വെളുത്തുള്ളി നന്നാക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഓരോ തിരക്കിലാണ് കേട്ടോ. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു രസവും ഉണ്ടാവില്ല എന്നാണ് ഇവർ പറയുക. അപ്പോൾ പിന്നെ അവർ വെക്കുന്ന കുക്കിന്റെ കൂടെ ആളുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവരൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും അയൽവാസികളും നമ്മളും എല്ലാവരും ഒത്തു കൂടും കേട്ടോ. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഓരോ വീട്ടിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവിടെ നല്ല രസമാണ്. അപ്പോൾ ദാ നൈറ്റിൽ നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
യാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ,
പോയ കാലമേ, പിള്ളത്തരമേ നീ പള്ളിക്കൂടമാ നീ പിള്ളത്തരമേ.
ஏன் இந்த இரவு இறங்குதடி? இது நிழலில்லை வரும் மழை என்றும், இது மழையில்லை சிறு மழை என்றும், இந்த நொடிகள் கனவே எனவே ஒரு
ഇവരൊക്കെ പാടുന്നത് കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടിട്ടില്ല. അവരൊക്കെ കരോക്കെ ഇട്ടിട്ടാണ് പാടുന്നത്. പിന്നെ അതാ കുട്ടികളൊക്കെ നല്ല ഹരത്തിലാണ് കേട്ടോ. അവരെപ്പോഴെങ്കിലൊക്കെ അല്ല ഒന്നിച്ച് കൂടുമ്പോഴല്ലേ നമ്മൾ കാണുക. അപ്പോൾ നല്ല കളിയിലാണ് ഇത്. പിന്നെ പിറ്റേ ദിവസം എന്തൊക്കെയാണെന്നുള്ളതിന്റെ ചർച്ചയാണ് കേട്ടോ. എല്ലാവരും കൂടി നിന്നിട്ട് ഓരോരുത്തർക്കും ഓരോ പണികൾ കൊടുക്കുകയാണ് കേട്ടോ. ഇന്നയാൾ ഇന്നത് ചെയ്യണം, മറ്റേ ആൾ അത് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മളിതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞ് രാത്രി 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക് പോയപ്പോൾ. പിന്നെ ഇതാ രാവിലെയാണ് കേട്ടോ ഇത്. അപ്പോഴേക്കും ഇതാ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ടുണ്ട്. ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ളുഹാ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പാല് കാച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ പാല് കാച്ചൽ ചടങ്ങാണ് കേട്ടോ നടക്കുന്നത്. എന്റെ ഉപ്പാന്റെ ഉമ്മയാണ് കേട്ടോ ഇത്. ഇതാ പിന്നെ ഈ പർദ്ദട്ടത് തൊട്ടപ്പുറത്തുള്ളത് ഉപ്പന്റെ അനിയന്റെ ഭാര്യേന്റെ ഉമ്മ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇത് അമ്മായിയാണ്, ഇത് ചെറിയ അമ്മായി, ഇതെന്റെ ഉമ്മയാണ്, ഇത് വലിയ അമ്മായി, ഇത് താത്ത, അങ്ങനെ എല്ലാവരും കൂടി ഇത് ഞാനും, അങ്ങനെ എല്ലാവരും നിന്നിട്ട് പാല് കാച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫത്തു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ അയൽവാസികളാണ്. പിന്നെ അതാ നമ്മളെ കുഞ്ഞാറ്റന്റെ കൂട്ടുകാരികൾ കൊണ്ടുവന്ന ഗിഫ്റ്റുകൾ അപ്പം തന്നെ അവരെ മുമ്പിൽ വെച്ച് തന്നെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല രണ്ട് ബോർഡുകളാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്കായാലും ഒരു സന്തോഷമാണല്ലോ. ഇതൊക്കെ കുട്ടികൾ നന്നായിട്ട് പഠിക്കുക, ഡാൻസ് ചെയ്യുക, പാട്ട് പാടുക ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് സമ്മാനങ്ങൾ കിട്ടിയിട്ടുള്ളതാണിത്. നിമിഷാക്കാന്റെ ഉപ്പ വന്നപ്പോൾ കുട്ടികളൊക്കെ ഉപ്പന്റെ കൂടെ കളിക്കുകയാണ്. പിന്നെ അതാ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണി തന്നെയായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അതാ കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല സുഖമാണ് കേട്ടോ. വയലിലിങ്ങനെ നിൽക്കാൻ നല്ല കാറ്റും തണുപ്പൊക്കെ ആയിരിക്കും. ഏത് ചൂടായാലും നല്ല സുഖമാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ വീട്ടിലെ ആൾ, ഉപ്പന്റെ അനിയനാണ്. എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അതാ എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം എല്ലാം ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ അതാ നമ്മളെപ്പോഴും കുട്ടിക്കളി ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മൾ പണ്ട് കളിച്ച സ്ഥലത്തേക്കൊക്കെ വന്നതാണ്. അതിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഓടി നടന്നതായിരുന്നു.
അതൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ കളിച്ചിരുന്നതൊക്കെ ഇങ്ങനെ ഞാൻ മോളോടൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് വൈകുന്നേരം ചായ കുടിക്കുന്നൊരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവരുടെ ഗിഫ്റ്റ് കിട്ടിയതൊക്കെ പൊട്ടിച്ച് ഒക്കെ ഒന്ന് എഴുതി വെക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നും പൊട്ടിച്ച് ഇങ്ങനെ നോക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഈ പൊട്ടിക്കുന്ന കവർ എടുത്ത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതെടുക്കുന്ന ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ. അതാ പത്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അതാ നമ്മൾ വേസ്റ്റൊക്കെ കത്തിക്കുന്ന ഒരു സെക്ഷനിലേക്കാണ് എത്തിയിട്ടുള്ളത്. പിന്നെ അന്ന് തന്നെ ആയിരുന്നു കേട്ടോ ബറാത്ത് രാവും. അപ്പോൾ നമ്മൾ സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ടുണ്ട്. പിന്നെ അതാ നാച്ചി എല്ലാവർക്കും കരിമ്പ് വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നസ്താത്തെ അളിയനൊക്കെ വന്നിട്ടുള്ളത്. അവർക്ക് ഉച്ചയ്ക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർ രാത്രിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അർസും അളിയനും നസ്താത്തയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൽപ്പറ്റേക്ക് തിരിച്ച് പോരുകയാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെയായാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.